നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിൽ ചാമ്പ്യന്മാരായതിനു ശേഷം ഇന്ത്യയുടെ മുൻനിര ടീം ആദ്യമായി കളിക്കാനിറങ്ങുന്ന പരമ്പരയാണ് ശ്രീലങ്കയ്ക്കെതിരെയുള്ളത്. അടുത്തിടെ സിംബാബ്വേയിൽ അഞ്ച് ടി ട്വന്റികളുടെ പരമ്പരയിൽ ഇന്ത്യ കളിച്ചിരുന്നുവെങ്കിലും ഇതിൽ യുവതാരങ്ങൾ ഉൾപ്പെടുന്ന പരീക്ഷണ ടീമിനെയാണ് ഇറക്കിയത്. അതുകൊണ്ട് തന്നെ ലങ്കയുമായുള്ള പരമ്പര ഇന്ത്യയെ സംബന്ധിച്ച് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. പുതിയ കോച്ച് ഗൗതം ഗംഭീറിന് കീഴിലുള്ള ഇന്ത്യയുടെ ആദ്യത്തെ പരമ്പരയും ആണിത്. അതോടൊപ്പം തന്നെ സൂര്യകുമാർ യാദവിന് കീഴിലിറങ്ങുന്ന, അതായത് സൂര്യകുമാർ യാദവിൻ്റെ ക്യാപ്റ്റൻസിയിൽ ഇറങ്ങുന്ന ആദ്യ പരമ്പര കൂടിയാണ് ഇന്ത്യക്ക് ഇത്. വളരെ അഗ്രസീവും അതോടൊപ്പം കർക്കശക്കാരനുമായ വ്യക്തിയായിട്ടാണ് ഗംഭീറിനെ സാധാരണ കാണാറുള്ളത്. ഇന്ത്യൻ കോച്ചിൻ്റെ റോളിലും തൻ്റെ സമീപനത്തിൽ അദ്ദേഹം മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയില്ല എന്ന് പ്രതീക്ഷിക്കാം. തൻ്റെ ശൈലിയുമായി ഒത്തുപോകുന്ന കളിക്കാരെ ടീമിലെത്തിക്കാൻ ഗംഭീർ എല്ലായ്പ്പോഴും ശ്രദ്ധ പുലർത്താറുണ്ട്. ഇനി ഇന്ത്യക്കൊപ്പവും അദ്ദേഹം ഇതിൽ മാറ്റം വരുത്താൻ സാധ്യതയില്ല. ഇന്ത്യൻ സംഘത്തിലെ ചിലർക്ക് ലങ്കയുമായുള്ള ടി ട്വൻ്റി പരമ്പര വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പരമ്പരയിൽ അവസരം ലഭിക്കുകയും എന്നാൽ അത് മുതലാക്കാൻ സാധിക്കുകയും ചെയ്തില്ല എങ്കിൽ ഗംഭീർ ചിലരെ ടീമിൽ നിന്നും പുറത്താക്കാനിടയുണ്ട്. സാധ്യതകൾ വളരെ വലുതാണ്. ഈ പരമ്പരയിൽ ടി ട്വൻ്റി സ്ക്വാഡിൽ നിന്നും അദ്ദേഹം തഴയാൻ സാധ്യതയുള്ള കളിക്കാർ ആരൊക്കെയാണ് എന്ന് വിശദമായി നോക്കാം. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ജീവൻ മരണ പോരാട്ടം കൂടിയാണ്. ഇതിലാദ്യത്തെ താരം ഇതിലെ ആദ്യത്തെ താരം നിസ്സംശയം പറയാം മലയാളി താരം സഞ്ജു സാംസണാണ്. മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസൺ ഒന്ന് നിറം മങ്ങാൻ കാത്തിരിക്കുകയാണ് ഇന്ത്യൻ ടീമിലെന്ന് വേണമെങ്കിൽ നമുക്ക് തോന്നിയേക്കാം. കാരണം ഒരു മത്സരത്തിൽ സഞ്ജു ഒന്ന് നിരാശപ്പെടുത്തുന്ന പ്രകടനം പുറത്തെടുത്താൽ പിന്നീടുള്ള പരമ്പരയിലുടനീളം അത് സഞ്ജുവിനെ ബെഞ്ചിലിരുത്തുന്ന സ്ഥിതിയാണ് കണ്ടുവരുന്നത്. ഈ പരമ്പരയിൽ എത്ര മത്സരങ്ങൾ അദ്ദേഹത്തിന് പ്ലേയിങ് ഇലവനിൽ സ്ഥാനം ലഭിക്കുമെന്ന കാര്യം വ്യക്തമല്ല. നിലവിൽ ഋഷഭ് പന്താണ് ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ആദ്യത്തെ രണ്ട് മത്സരങ്ങളിൽ ജയിച്ചാൽ അവസാന മത്സരത്തിൽ മാത്രമേ സഞ്ജുവിനെ കളിപ്പിക്കാൻ സാധ്യതയുള്ളൂ. സിംബാബ്വേയുമായുള്ള കഴിഞ്ഞ ടി ട്വൻ്റി പരമ്പരയിലെ അവസാനത്തെ മൂന്ന് മത്സരങ്ങളിലും അദ്ദേഹം പ്ലേയിങ് ഇലവൻ്റെ ഭാഗമായിരുന്നു. പക്ഷേ അവസാന ടി ട്വൻ്റിയിൽ മാത്രമേ കൂടുതൽ ഓവറുകൾ ബാറ്റ് ചെയ്യാനുള്ള അവസരം സഞ്ജുവിന് ലഭിച്ചുള്ളൂ. മാച്ച് വിന്നിംഗ് ഫിഫ്റ്റിയുമായി സഞ്ജു ഇത് ശരിക്കും മുതലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ലങ്കയ്ക്കെതിരെയും അവസരം കിട്ടിയാൽ ഇതുപോലുള്ള മികച്ച ഇന്നിങ്സുകൾ കളിക്കാൻ തന്നെയായിരിക്കും സഞ്ജുവിൻ്റെ ശ്രമം. ടി ട്വൻ്റിയിലടക്കം മൂന്ന് ഫോർമാറ്റുകളിലും ഋഷഭിന്റെ ബാക്കപ്പായി യുവ വിക്കറ്റ് കീപ്പർ ധ്രുവ് ജുറേലിനെ വളർത്തിക്കൊണ്ടുവരാനാണ് ബി സി സി ഐയുടെ നീക്കം. അതുകൊണ്ട് തന്നെ ഈ പരമ്പരയിൽ സഞ്ജു ഫ്ലോപ്പായാൽ അടുത്ത പരമ്പരയിൽ പകരം ജുറേലിനെ ടീമിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകൾ വളരെ വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ലഭിക്കുന്ന അവസരം അത് ഒന്നാണെങ്കിൽ പോലും അതിൽ തിളങ്ങാൻ സഞ്ജു അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഇനി റിയാൻ പരാഗിൻ്റെ കാര്യമാണ് പറയാനുള്ളത്. രണ്ടാമത്തെ താരം ഗംഭീറിന്റെ നോട്ടപ്പുള്ളികളിൽ രണ്ടാമത്തെ താരമാണ് റിയാൻ പരാഗ്. യുവ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടറായ റിയാൻ പരാഗ് സിംബാബ്വേയുമായുള്ള കഴിഞ്ഞ ടി ട്വൻ്റി പരമ്പരയിലൂടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറിയ താരമാണ് അദ്ദേഹം. ഈ പരമ്പരയിൽ കാര്യമായി തിളങ്ങാൻ സാധിക്കാതെ പോയിട്ടും ലങ്കയ്ക്കെതിരെ പരാഗിനെ ടീമിൽ നിലനിർത്തുകയായിരുന്നു. വിരമിച്ച സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയ്ക്ക് പകരമാണ് പരാഗിനെ ടീമിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ ലങ്കയ്ക്കെതിരെ എത്ര ടി ട്വൻ്റിയിൽ അദ്ദേഹത്തെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. നിലവിൽ ഹാർദിക് പാണ്ഡ്യയും അക്ഷർ പട്ടേലുമാണ് ഇലവനിൽ സ്ഥാനമുള്ളവർ. എങ്കിലും പരാഗിനെ ഒരു കളിയെങ്കിലും ഇന്ത്യ പരീക്ഷിച്ചേക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി മൂന്നാമത്തെ താരം, നോട്ടപ്പുള്ളികളിൽ മൂന്നാമത്തെയാൾ ഖലീൽ അഹമ്മദാണ്. ഇടം കൈയ്യൻ പേസറായ ഖലീൽ അഹമ്മദിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ പോരാട്ടമാണ് ശ്രീലങ്കയ്ക്കെതിരെ നടക്കുന്നത്. ശ്രീലങ്കയ്ക്കെതിരെയുള്ള മത്സരത്തിലെ നിർണായക റോൾ വഹിക്കാൻ പോകുന്ന ഒരു താരം കൂടിയായിരിക്കും ഖലീൽ അഹമ്മദ്. നിർണായകമാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പര്യടനം. സിംബാബ്വെക്കെതിരായ പരമ്പരയിലും ചില മത്സരങ്ങളിൽ ഖലീൽ കളിച്ചിരുന്നു. പക്ഷേ ബൗളിങ്ങിൽ യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. മാത്രമല്ല നന്നായി അടികൊള്ളുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ലങ്കയ്ക്കെതിരെ വീണ്ടും ഒരു അവസരം കൂടി ഖലീലിന് ടീം മാനേജ്മെന്റ് നൽകിയിരിക്കുകയാണ്. ഈ പരമ്പരയിൽ തൻ്റെ കഴിവ് അദ്ദേഹം പുറത്തെടുത്തേ കഴിയൂ. അതിന് സാധിക്കാതെ പോയാൽ അടുത്ത പരമ്പരയിൽ സ്ഥാനം പ്രതീക്ഷിക്കേണ്ടതില്ല ഖലീൽ അഹമ്മദിന്. അതുകൊണ്ട് തന്നെ ഇത്രയും പേർക്ക്, ഈ പറഞ്ഞ ആളുകൾക്ക് അതീവ നിർണായകമാണ് ഈ ഒരു ശ്രീലങ്കൻ പര്യടനം.